തന്നെ കൺമണിയോട് ഒരു സ്പെഷ്യൽ നന്ദി അറിയിക്കുകയാണ് കാരണം നിങ്ങൾ ഒരുപാട് പേര് കൺമണിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ ആ കൺമണി കാരണം കരയുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നിങ്ങൾ ഈ വീഡിയോയുടെ സംശത്ത് എന്നെ മാത്രമേ കാണുന്നുള്ളെങ്കിലും എന്റെ ഈ ഒരു പ്രോഡക്റ്റ് പ്രൊഡക്ഷൻ ചെയ്തു തരുന്ന വ്യക്തികൾ ഞാൻ പല സ്ഥലങ്ങളിൽ നിന്ന് കടം മേടിച്ചും ബുദ്ധിമുട്ടിയും പല സ്ഥലങ്ങളിലേക്ക് പോയി ജീവിതത്തിന്റെ രണ്ടറ്റം ഒന്ന് കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഏഹ് കുറെ അധികം സ്റ്റാഫുകളെ വെച്ച് കടം മേടിച്ചും ലോൺ എടുത്തും ഒക്കെ യൂണിറ്റുകൾ തുടങ്ങി അവരൊരു സുപ്രഭാതത്തിൽ ഞാൻ അവർക്ക് കൊടുക്കുന്ന ഈ ഒരു മെസ്സേജ് അവരെ മെന്റലി ഒരുപാട് തകർക്കുന്നുണ്ട് കാരണം നിങ്ങൾക്ക് അറിയാമല്ലോ കൊറേ കൊച്ചു പെൺകുട്ടികൾ തൊട്ട് പല രീതിയിൽ ഉള്ള യൂണിറ്റുകാര് നമ്മളോടൊപ്പം കട്ടയ്ക്ക് നിന്നവരാണ് അപ്പൊ അവരോടൊക്കെ ഞാൻ ഒരു ദ്രോഹ ചെയ്യുന്നേ പക്ഷെ എനിക്ക് എന്റെ ഡിസിഷൻ എനിക്ക് അതേ എടുക്കാൻ പറ്റത്തുള്ളൂ അപ്പൊ അതുകൊണ്ട് കൺമണിയോട് ഒരു സ്പെഷ്യൽ താങ്ക്സ് കൺമണി രണ്ട് ദിവസത്തെ ട്രെയിനിങ്ങിനായിട്ട് വളരെ മോശപ്പെട്ട റിപ്പോർട്ട് കിട്ടിയ ഈ ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള ആ ഒരു കുട്ടി വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോട്ടം കൊണ്ടോ ഈ നിമിഷം വരെ അതിനെ എൻ്റെ വീഡിയോയിൽ കൂടെ പോലും ഇച്ചിപ്പോന്ന് വർത്തമാനം പറയാത്ത ആ ഒരു കുട്ടി എന്റെ സ്ഥാപനത്തിൽ എന്റെ ഷോപ്പിൽ രണ്ട് ദിവസം ട്രെയിനിങ്ങിന് വരികയും ആ കുട്ടി പറഞ്ഞിരിക്കുന്ന വോയിസ് ക്ലിപ്പ് ഒന്നുകൂടി നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം ഞാൻ കേൾപ്പിക്കാൻ പോവാണ് രണ്ട് ദിവസത്തേക്ക് ട്രെയിനിങ്ങിന് എൻ്റെ വീട്ടില് എൻ്റെ ഷോപ്പിൽ വന്നൊരു കുട്ടി ഞങ്ങൾക്ക് തരുന്ന വോയിസ് ക്ലിപ്പാണ് ഒന്നുകൂടെ ഞാൻ കേൾപ്പിക്കുക നിങ്ങൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കൂടെ എല്ലാം കേട്ട് നിങ്ങൾ പോണം പറഞ്ഞതാണ് അതിനകത്തല്ലേ എനിക്ക് ലാസ്റ്റ് ഇയാൾ പറയുന്നുണ്ട് എനിക്ക് പറഞ്ഞ നിങ്ങളുടെ കമന്റ്സ് കേട്ടിട്ട് വേണം എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാൻ എന്നുണ്ടായിരുന്നു അതാണ് ഞാൻ കേട്ടത് അവൾക്ക് എന്താണ് ഇത്ര പറയുന്നത് പോലെ ഇയാളിപ്പൊ ആവശ്യമില്ലാത്തതിനേ ആവശ്യം ഇല്ലാത്തതിനൊന്നും പോകാൻ നിക്കല്ലേ കേട്ടോ ഇയാളോട് അത്രയും സ്നേഹം ഉള്ളത് കൊണ്ടാണ് പറഞ്ഞു കാരണം ഇവിടെ ഒത്തിരി അവര് ഇപ്പൊ ഷോപ്പ് നീതിയിലോ അല്ലെങ്കിൽ അവിടെയാണെങ്കിലും പിടിപാടുള്ളവർ ഏത് രീതിക്ക് വേണേലും പോകും അപ്പൊ അതുകൊണ്ട് ഇയാളോട് ഇയാളോട് എനിക്ക് സ്നേഹം ഉള്ളത് കൊണ്ടും അതുകൊണ്ട് മാത്ര ഞാൻ കേട്ടത് ഇപ്പൊ എത്ര നിങ്ങൾ എടുത്തിട്ട് എത്ര ദിവസം അറിയില്ല എനിക്ക് ആ ഒരു പരിചയം കൊണ്ട് ഇപ്പൊ വരുന്നത് എന്താ നിർത്തിയെന്ന് പോലും ഞാൻ ചോദിച്ചിട്ടില്ല കാരണം നിങ്ങൾ വിളിച്ചെന്ന് പറഞ്ഞിട്ടില്ല

എന്തേന്ന് വേറെ ആരെയെങ്കിലും അല്ല ഇനി പേപ്പർ എഴുതി അല്ല പേപ്പർ എഴുതി എന്ന് പറഞ്ഞത് കൊണ്ടാണോ അതല്ലടാ അന്ന് ഞാന് നിങ്ങളെല്ലാരും കൂടി ഇരുത്തി സംസാരിച്ചപ്പോ അവള് പറഞ്ഞില്ലേ ഞങ്ങൾ ഇനി കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ അല്ലേ ഇനി അത് കേൾക്കേണ്ടത് എന്താണെന്ന് അവരത് പറഞ്ഞിട്ട് അവരെ തലേനം താമസം വീട്ടിൽ പറഞ്ഞ് എന്നുള്ള രീതി പറഞ്ഞിട്ട് നമ്മൾ നിർബന്ധം പിടിച്ച് ഞങ്ങൾ ആ വന്നതായിരുന്നു അപ്പൊ എന്റെ ഭാഗത്തുനിന്നോ അവിടെ സ്റ്റാഫുകളുടെ ഭാഗത്തുനിന്നോ ഒന്നും നിങ്ങളെ ഒന്നും പറയരുതെന്ന് ഞങ്ങള് പറഞ്ഞിട്ട് പക്ഷെ ഒന്നും ആ ഓക്കേ അത് അറിയാമല്ലോ എനിക്ക് ഇയാളോട് കേട്ടത് ഞാൻ വിളിച്ചതാട്ടോ ആ എന്തേലും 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 ആവശ്യമില്ലാത്ത രീതിയിൽ ഇതായിട്ട് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞത് കേസായിട്ട് അറിയാമല്ലോ ഇയാൾക്ക് ഒരു സാധനത്തിന്

അപ്പൊ നിങ്ങൾ കേട്ടല്ലോ കൺമണി എന്ന് പറയുന്ന ആ കുട്ടി തന്നെയാണ് അപ്പൊ നിങ്ങൾ നേരത്തെ ഞാൻ ഈ വോയിസ് ക്ലിപ്പ് കഴിച്ചപ്പോൾ ചിലര് പറഞ്ഞു അതിനെ ഭീഷണിപ്പെടുത്തിയാണ് ഇത് ഫോണിൽ കൂടുതൽ ഉള്ള സംഭാഷണമാണ് എൻ്റെ ഷോപ്പിൽ നിൽക്കുമ്പോഴല്ല ഇത് വിളിക്കുന്നത് ഈ കുട്ടി പോയി കഴിഞ്ഞ് വീഡിയോ ചെയ്ത ശേഷം തന്നെയാണ് ഞങ്ങൾ വിളിക്കുന്നത് അപ്പൊ വീഡിയോ ചെയ്യാൻ ആ ഒരു ധൈര്യം ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഒരാളൊരു ചോയി ഇപ്പുറത്ത് നിൽക്കുന്ന ആൾ ചോദിക്കുന്ന കേട്ടല്ലോ സ്വാഭാവികമായിട്ട് ഒരു സ്ഥാപനത്തിനെ ഇല്ലാത്ത കാര്യത്തെ അപകീർത്തിപ്പെടുത്തുമ്പോൾ അതിന് കാര്യങ്ങളായിട്ട് അവർ പോകും എന്ന് മാത്രമേ അവർ പറയുന്നുള്ളൂ അപ്പൊ ആ കുട്ടി പറഞ്ഞ് എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല രാത്രി വൈകി വൈകി വൈകിട്ട് ലേറ്റ് ലേറ്റായി ചെന്നപ്പോ നിന്ന് പറഞ്ഞു പക്ഷെ ഞാൻ നിർബന്ധം പിടിച്ച് ഞങ്ങൾ പിന്നെ വന്നതാണ് അപ്പൊ നിങ്ങൾ കേൾക്കുന്നല്ല രണ്ട് ദിവസത്തെ ട്രെയിനിങ്ങിന് ഇനി ഈ കുട്ടിയുടെ അടുത്തൊരു വോയിസ് ക്ലിപ്പ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം അത് നിങ്ങൾ കേൾക്കുമ്പോ നിങ്ങൾ ഒരുപാട് പേര് പല രീതിയില് എന്താ പറയുന്നെ കാര്യങ്ങൾ ഓരോന്ന് പറയുന്നുണ്ട് വളച്ചോടിക്കുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു വാർത്തയുമായിട്ടാണ് ഞാൻ ഈ വീഡിയോ വന്നത് സ്നേഹിക്കുന്നവർക്ക് ഒത്തിരി വിഷമമാണെങ്കിലും എന്റെ വെറുക്കുന്നവർക്കും ഞങ്ങളെ ഇത്രയും നാളുകൊണ്ട് മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നവർക്കും നല്ല രീതിയിൽ സന്തോഷം തരുന്ന ഒരു വാർത്തയാണ് ഈ വീഡിയോയിലുള്ളത് കേട്ടോ ഇത് നിങ്ങൾ കേൾക്കുക ചെയ്യുന്നത് പിന്നെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ചുമ്മാ ഒരു വീഡിയോ ഇട്ടിട്ട് അതിന്റെ പേരിൽ ഞാൻ ഷൈൻ ചെയ്യുകയാണ് ഞാൻ ഒന്നും ചെയ്യാതിരുന്നിട്ടാണോ ഈ ഒരു വിഷയം ഫസ്റ്റ് റിയാക്ട് ചെയ്യുന്നത് അതായത് ഞാൻ വീഡിയോ ചെയ്തതിന് ശേഷം റിയാക്ട് ചെയ്യുന്നത് കയസിക്കയാണ് ഈ കയസിക്കയ്ക്ക് വേണ്ട കാര്യങ്ങൾ ഒട്ടുമിക്ക കാര്യങ്ങളും കൊടുത്തത് ഞാനാണ് ഞാൻ ആ പുള്ളിക്കാരന് രണ്ടു മൂന്ന് മെസ്സേജ് അയച്ച് ആ പുള്ളിക്കാരന് മാത്രല്ല ഇതുപോലെ ചെറിയ റിയാക്ട് ചെയ്യുന്നതിൽ ഫേമസ് ആയിട്ട് നിൽക്കുന്ന മിക്ക യൂട്യൂബേഴ്സിനും ഞാന് ദുരിതുരാന്ന് മെസ്സേജ് അയച്ചു എന്തിനു വേണ്ടി നിങ്ങൾ പറ എന്തിനു വേണ്ടി യൂട്യൂബിൽ നിൽക്കുന്ന റീച്ചായിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും തുരുതുരാ മെസ്സേജ് അയച്ച് ഒലീലയെ നശിപ്പിക്കണമെന്ന് ഈ കുട്ടി ആവശ്യപ്പെട്ടു എനിക്ക് ഇന്നും എൻ്റെ മുന്നിൽ നിങ്ങളോട് ചോദിക്കാനുള്ള സമൂഹത്തിനോട് ചോദിക്കാനുള്ള ഒരു ചോദ്യമാണ് തൊട്ട് മുമ്പ് പ്ലേ ചെയ്യിപ്പിച്ചത് ആ കുട്ടിക്ക് രണ്ട് ദിവസം എന്റെ ഷോപ്പിൽ വന്നുണ്ടായ അനുഭവമാണ് ഇത് ഓൺലൈൻ ഓഫീസിൽ ആ കുട്ടി ഇന്റർവ്യൂവിനല്ലാതെ ഈ വീടിനകത്ത് ഈ ഓഫീസിനകത്ത് ആ കുട്ടി വന്നിട്ടില്ല പിന്നെ എന്തിന് ഈ കുട്ടിക്ക് ഒരു അനുഭവം ഇല്ലാഞ്ഞപ്പോൾ ഈ കുട്ടി എന്തിനു വേണ്ടി ഇങ്ങനെ ചെയ്യിപ്പിച്ചു അതിനു നിങ്ങൾ ഓർത്തോണം ഈ കുട്ടിക്ക് യാതൊരു ബന്ധവുമില്ലാത്ത ഈ കുട്ടി ഈ കഴിഞ്ഞ ദിവസം മെനഞ്ഞാന്ന് പതിനേഴാം തീയതി എന്റെ വീടിന് മുന്നിൽ വന്ന് തെറിവിളിയോട് കൂടി ലൈവ് ചെയ്തു എന്തിനു വേണ്ടി നിങ്ങൾ പറഞ്ഞല്ലോ നീതിക്ക് വേണ്ടിയിട്ടാണ് എല്ലാം പോരാടുന്നതെന്ന് ഏഹ് ഒലീവിയുടെ അനീതി സമൂഹത്തിന്റെ മുന്നിൽ കാണിച്ചു തരണമെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ ഒലീവിയുടെ ക്രൂരത കാണിച്ചു തരണമെന്ന് പറഞ്ഞല്ലോ എന്ത് ക്രൂരത കൺമണിയോട് കാണിച്ചിട്ടാണ് ി ഈ പിന്തുടർ ഈ ഞങ്ങളെ വിടാതെ പിന്തുടർന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത് നിങ്ങളൊന്ന് ചിന്തിക്കുക ഈ ഒരു ചെറിയ പെൺകുട്ടിയിൽ തുടങ്ങി നിൽക്കുന്ന ഇന്നത്തെ ഈ വിഷയം ആ കുട്ടി കൊണ്ട് എത്തിച്ചിരിക്കുന്നത് ഒരു കുടുംബത്തിന്റെ കൂട്ട ആത്മഹത്യയുടെ മുമ്പിലാണ് നിങ്ങൾ പറയുവല്ലോ ഞങ്ങൾക്ക് ധൈര്യമൊക്കെ ഉണ്ട് ഏതും മനുഷ്യരാണ് എത്ര കരിങ്കൽ എനിക്ക് തോന്നുന്നു ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികൾ ആദ്യം സൂയിസൈഡ് ചെയ്യുന്നു നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയത്തില്ല കാരണം അവരുടെ ഒരു നിമിഷം മതി അവരുടെ കൈവിട്ടു പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു കൂട്ടം ആത്മഹത്യയും ഞങ്ങൾ ചെയ്തായിരുന്നെങ്കിൽ ഈ കുട്ടിക്ക് സമാധാനം ആവോ ഈ കുട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് സമാധാനമാവോ ഇനി ഇവിടെ കുറെ ജോലിക്ക് കുറെ സ്റ്റാഫുകളും ഇപ്പോൾ ഉണ്ട് പത്ത് നാപ്പത് പേരും ഇപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലും പതിനേഴാം തീയതി എന്റെ വീടിന്റെ മുന്നിൽ വന്ന ആക്രമണം കാണിച്ചപ്പോ കുറെ പിള്ളേർ ഇവിടെ നിൽക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ട് ആ കുട്ടികൾ ആരെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ഒരു ജോലി നഷ്ടപ്പെട്ട പ്രതീക്ഷ കൈവടിയുമ്പോൾ അവർ ആത്മഹത്യ ചെയ്ത് ഈ എനിക്ക് തരാൻ വേണ്ടി സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് കൽക്കട്ടയിലും സൂറത്തിലും പോയിടുന്ന ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഇട്ട് ആർക്കും ഒരു ദ്രോഹം ചെയ്യാതെ അവരുടെ ബിസിനസ്സിനെ അവർക്ക് ഡെവലപ്പ് ആക്കിക്കൊണ്ട് പോകുന്ന രീതിയിൽ പ്രതീക്ഷയോടെ ഇറങ്ങിയ ഒരു കൂട്ടം ആൾക്കാരുടെ കഞ്ഞിലാണ് ഇന്ന് ഒലിവിയെ നിർത്തുമ്പോൾ കല്ല് വാരി ഇടുന്നത് അവരുടെ ആത്മഹത്യക്ക് ഈ കുട്ടി സമാധാനം പറയുമോ നിങ്ങൾ പറയണം നിങ്ങൾ ഓരോരുത്തരും പറയണം എന്നെ തെറി വിളിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട് അവരെ ഇന്ന് വരെ എന്നെ തെറി വിളിച്ചിട്ടുണ്ടോ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ ഇടപെടാൻ പോയിട്ടുണ്ടോ എന്നെ തെറി വിളിക്കുന്ന കുറെ മാനുഫാക്ചേഴ്സ് ഉണ്ട് ഞാൻ ആരുടെയും പേര് പോലും എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല ഒരാളുടെ ഫോട്ടോ വെച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല പേര് പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടില്ല ചീത്ത പിടിച്ച് വീഡിയോ ചെയ്തിട്ടില്ല ഒന്നിനും ഞാൻ പോകാത്തപ്പോൾ എന്നെ പേഴ്സണലായിട്ട് വന്ന് ഇവർ ഞാൻ ഒരു ബിസിനസ് ചെയ്തു ഒരു തെറ്റിൽ കൂടെ കഴിഞ്ഞ കുറെ ദിവസങ്ങളൊരു വില കുറവ് ഇതൊക്കെ പിന്നെ ഇപ്പൊ ഇടാൻ തന്നെ കാരണം ഇനി ഒന്നും ഇടേണ്ട ആവശ്യം വരത്തില്ല അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെ എന്റെ കസ്റ്റമർക്ക് കൊടുക്കാൻ ചെയ്തു വെച്ച സാധനങ്ങളാണ് മനസ്സിലായില്ലേ ഇങ്ങനെ ഞാൻ എന്റെ കസ്റ്റമറിനും